Mambaram Milullimetta Kargil health സെന്ററിനടുത്ത P K house ഇൽ റഷീദയുടെ വീട് മഴയിൽ തകർന്നു വീണു. വിള്ളൽ വന്ന വീട്ടിൽ നിന്നും വീട്ടുകാരെ മാറ്റിയ ശേഷം അല്പസമയത്തിനുള്ളിൽ തന്നെ വീട് തകർന്നു. അതിനാൽ ആളപായം ഒഴിവായി.
കഴിഞ്ഞ ദിവസങ്ങളിൽ തോരാതെ പെയ്ത മഴയിൽ ഈർപ്പം തട്ടി റഷീദയുടെ വീടിന് വിള്ളൽ വീണിരുന്നു. വെള്ളിയാഴ്ചയോടെ കൂടുതൽ അപകടാവസ്ഥയിലായി.
നമ്മൾ രാവിലെ ഇത് കണ്ടത്, കട്ട ഇടിഞ്ഞ് വീഴുന്നതും. അപ്പോൾ കുട്ടികളും ഉണ്ടേനും, കുട്ടികളെല്ലാം അപ്പുറമാക്കി സാധനമെല്ലാം പുറത്തെടുത്ത് വെച്ച്. ഭയങ്കര മഴയും.
വിവരമറിഞ്ഞ് പഞ്ചായത്ത് പ്രസിഡന്റും നാട്ടുകാരും സ്ഥലത്തെത്തി വീട്ടുകാരെയും വീട്ടുപകരണങ്ങളും മാറ്റുകയായിരുന്നു.
ഈ മഴയിൽ കുതിർന്ന് വീഴാൻ പോകുന്നു എന്നുള്ള വിവരത്തെ തുടർന്നാണ് നമ്മൾ വൈസ് പ്രസിഡന്റും നമ്മൾ ചെയർമാൻ അടക്കമുള്ള ആളുകൾ ഇവിടെ വന്നിട്ടുള്ളത്. വീട് ഏതായാലും അപകടാവസ്ഥയിലാണ്. ഇവരോട് ഉടൻ തന്നെ നമ്മൾ മാറി താമസിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് ഇവിടെയുള്ള ആളുകളൊക്കെ സഹകരിച്ചുകൊണ്ട് വേഗം തന്നെ മാറാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഇന്ന് മഴക്ക് കുറച്ച് ഒരു കുറവുള്ളത് കൊണ്ട് വെള്ളം കുറേശ്ശെ ഇറങ്ങിപ്പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മറ്റുള്ള സ്ഥലത്തെ അപേക്ഷിച്ച് വലിയ നാശനഷ്ടങ്ങളൊന്നും ഇല്ലെങ്കിലും കുറേ വീടുകൾ കേടുപാടായിട്ട് പിന്നെ ഉള്ള സംഭവങ്ങളുണ്ട്. നമ്മളെ പഞ്ചായത്തിലെ എ ഇ ഓവർസിയർ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ നാശനഷ്ടങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടിയിട്ട് എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്.
സ്ഥലത്തെത്തിയ ഗ്രാമിക ക്യാമറമാൻ സജിത് കൈതേരി ദൃശ്യം പകർത്തുകയും ചെയ്തു. ഇതിനുശേഷം അല്പസമയം കഴിഞ്ഞ ഉടനെ വീട് തകർന്നു വീഴുകയായിരുന്നു. വീട്ടുകാരെ മാറ്റിപ്പാർപ്പിച്ചതിനാൽ വൻ ദുരന്തമാണ് വഴിമാറിയത്. ഗ്രാമിക ന്യൂസ്, kuthuparamba.